ഏറ്റവും പ്രിയപ്പെട്ട syro malabar സഭാ വിശ്വാസികളെ, ഇന്ന് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച. പതിവ് ഞായറാഴ്ചകളിൽ നിന്നും വിഭിന്നമായി എറണാകുളം രൂപതയിലുള്ള വിശ്വാസികൾ syro malabar സഭ സ്നേഹിക്കുന്നവരും സഭയുടെ സ്വത്വത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുമായ ഒരു വലിയ വിഭാഗം ജനങ്ങൾ കുടുംബത്തോടെ മൗണ്ട് സെൻറ് തോമസിൽ അവരുടെ പ്രതിഷേധം തങ്ങളുടെ സഭാ നേതൃത്വത്തെ അറിയിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലയളവിൽ മുഴുവനും marpappa കൽപ്പിച്ചതും syro malabar സഭയുടെ സിനഡ് പാസാക്കിയതുമായ ഏകീകൃത വിശുദ്ധ കുർബാന syro malabar സഭയുടെ മുപ്പത്തിനാല് രൂപതകളിലും ഏറ്റവും ഭയഭക്തി ബഹുമാനങ്ങളോടെ കൂതാശവൽക്കരിക്കപ്പെടുമ്പോൾ ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ നാലര വർഷമായിട്ട് ഇവിടെ ഏകീകൃത കുർബാനയല്ല ഇവിടെ നടക്കുന്നത്. ഫലമോ marpappa യും syro malabar സഭയും നിങ്ങളോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കരുത് എന്ന് പറഞ്ഞ ശേഷവും നാളിതുവരെ തുടർന്നു കൊണ്ടുവരുന്ന ഇല്ലിസിറ്റ് ജനാഭിമുഖ കുർബാനയാണ് ഓരോ ഇടവകളിലും വികാരിമാരുടെ ധാർഷ്ട്യത്തോടെ ഇവിടുത്തെ സഭാ നേതൃത്വത്തിൻ്റെ ഒത്താശയോടെ എറണാകുളത്തെ വിഭജിക്കുന്നതിനു വേണ്ടി സഭയുടെ സിനഡ് പോലും നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്ന ഭീകരാവസ്ഥയ്ക്കൊരു മാറ്റം വരണം, സഭയെ അതിൻ്റെ സ്വത്വത്തോടെ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടും മഴയത്തും ഇവിടെ വിശ്വാസികൾ തടിച്ചുകൂടിയിരിക്കുന്നു. അവരുടെ യാചന ഒന്നേയുള്ളൂ സഭാ നേതൃത്വത്തോട്, മറ്റ് മുപ്പത്തിനാല് രൂപതകളിലും നടപ്പിൽ വരുത്തിയ അനുഗ്രഹത്തോടെ ബലിയർപ്പിക്കുന്ന ആ അനുഗ്രഹ ബലി തങ്ങളുടെ രൂപതയിലും നിങ്ങൾ നിർദാക്ഷിണ്യം നടപ്പിലാക്കി തരണം. അതിനെതിരെ നിൽക്കുന്ന തിന്മയുടെ ശക്തികളെ, വിമത വൈദികരെ, സഭാവിരുദ്ധരായ വൈദികരെയും അൽമാരെയും നിങ്ങൾ സഭയിൽ നിന്ന് തന്നെ നീക്കി നിർത്തണം, മാറ്റി നിർത്തണം, അത്യാവശ്യ നടപടിയെങ്കിലും നിങ്ങൾ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ വിശ്വാസികൾ തങ്ങളുടെ കുടുംബത്തോടൊപ്പം ഇതാ ഈ മൗണ്ട് സെൻറ് തോമസിൻ്റെ പുറത്ത് ഗേറ്റിൻ്റെ നടയിൽ വരെ അവർക്ക് പ്രവേശനമുള്ളൂ. ഒരിക്കൽ തട്ടിൽ പിതാവ് തൻ്റെ സ്ഥാനം കിട്ടിയ ഉടനെ തന്നെ വലിയ വായിൽ പ്രസംഗിക്കുന്ന കേട്ടു, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മൗണ്ടിലേക്ക് കടന്നു വരാം, ഇവിടുന്ന് ചോറ് തിന്നാം, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. പക്ഷേ ഇതാ നിസ്സഹായരായ വിശ്വാസികൾക്ക് വരെ തങ്ങളുടെ കുർബാന പോലും നിഷേധിച്ച മാർ തട്ടിൽ അവിടെ രാജാവിനെ പോലെ വാഴുമ്പോൾ പ്രജകളായ syro malabar സഭയിലെ എറണാകുളം രൂപതയിലെ വിശ്വാസികൾ തങ്ങളുടെ യാചനയായ കുർബാന വേണമെന്ന യാചനയോടുകൂടി ഇതാ മൗണ്ട് സെൻറ് തോമസിന്റെ കവാടത്ത് യാചകരെ പോലെ അവർ പ്രതിഷേധിക്കുന്നു. അവർ ആവശ്യപ്പെടുന്നു തങ്ങൾക്ക് വിശ്വാസ സംബന്ധമായ വളർച്ചയ്ക്ക് അനുയോജ്യമായ ഏകീകൃത വിശുദ്ധ ബലി നടപ്പിലാക്കി തരണമേ എന്ന്.
ഇവിടെ മാർ പുത്തൂർ പിതാവ് സീറോ മലബാർ സഭയുടെ സംരക്ഷകനായി നടപടികളെടുത്ത് വന്നപ്പോഴേ അദ്ദേഹത്തെ തൽസ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യുകയും പകരം പകരം തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തയുമായ മാർ ജോസഫ് പാംപ്ലാനിയെ ഇവിടെ മെത്രാപ്പൊലീത്തന്റെ വികാരിയായി നിയമിച്ചതിലൂടെ വലിയ അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇന്ന് സഭാസ്നേഹികൾക്ക്, വിശ്വാസികൾക്ക്, കുടുംബങ്ങൾക്ക്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് വിശ്വാസമില്ല, സഭയെ വിശ്വാസമില്ല, സീറോ മലബാർ സഭയുടെ നേതൃത്വ നേതൃത്വത്തെ വിശ്വാസമില്ല. എല്ലാം അഴിമതിക്കാരും വഞ്ചകരും തന്നിഷ്ടം പ്രവർത്തിക്കുന്നവരും നാട്ടുരാജാക്കന്മാരെ പോലെ വാഴുന്നവരുമാണ്. അവർക്ക് വിശ്വാസികളെ ആവശ്യമില്ല, അവർക്ക് പണം മതി, അവർക്ക് സ്ഥാനമാനങ്ങൾ മതി. ഒരു തൊപ്പിയും മരപ്പട്ടയും മോതിരവും കിട്ടിയാൽ രാജാവാണെന്നുള്ള ധാരണയിലൂടെ വാഴുന്ന മാർ തട്ടിൽ പിതാവേ, ഈ വിശ്വാസികളുടെ രോദനം കേൾക്കുന്നുണ്ടോ? നിങ്ങൾ അവിടെ രാജാവിനെ പോലെ വാഴുമ്പോൾ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ എന്ന് സ്വർഗസ്ഥനായ പിതാവ് പഠിപ്പിച്ച ആ നിത്യബലി ഇതാ ഇവിടെ നിങ്ങളുടെ വിശ്വാസികൾക്ക് നിരസിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് കുഴലൂതുന്നത്? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ കർത്താവിനെ നിങ്ങൾ മറന്നുപോയോ? പ്രിയപ്പെട്ട സഭാ നേതൃത്വമേ, മാർ പാംപ്ലാനി പിതാവ് ഇവിടെ ഘട്ടം ഘട്ടമായിട്ട് സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന കൊണ്ടുവരുന്നുള്ള വ്യാമോഹമൊന്നും നടക്കില്ല. കാരണം ഏകീകൃത ബലിയർപ്പിക്കാൻ കാല് പിടിക്കേണ്ട കാര്യമില്ല. സഭയാണ്, സിനഡാണ് കൽപ്പിക്കുന്നത്. അതനുസരിക്കുക എന്നുള്ള ബാധ്യത മാത്രമേ വിശ്വാസികൾക്കും ഇടവക വൈദികർക്കുമുള്ളൂ. ആ വൈദികരുടെ മേൽ കാല് പിടിച്ചുകൊണ്ടും അവരുടെ നേതൃത്വത്തിൻ്റെ ധനങ്ങളുടെ ആസക്തി മൂലം, ധനകൂമ്പാരം മൂലം ആ ധനാസക്തിയിൽ മയങ്ങി വീണ് കോടികൾ കൈപ്പറ്റി നിങ്ങൾ കുർബാനയെ അട്ടിമറിക്കുമ്പോൾ ഇവിടെ സഭയാണ് മരിച്ചു വീഴുന്നത്. ക്രിസ്തുവാണ് ഇവിടെ വീണ്ടും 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 ക്രൂശിക്കപ്പെടുന്നത്. നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് പതിനേഴാം തീയതി ഓഗസ്റ്റ് ഞായറാഴ്ച ഇവിടെ വിശ്വാസികൾ ഒത്തുകൂടുന്നത് കണ്ടില്ല എന്ന് നടിക്കാൻ നിങ്ങൾക്കാവില്ല. ഇനിയും അതിഭയങ്കരമായ പ്രതിഷേധം നിങ്ങൾ നേരിടേണ്ടി വരും. സിനഡ് നടക്കുമ്പോൾ തന്നെ മൗണ്ടിലേക്ക് ഇരച്ചു കയറേണ്ടി വരും. അല്ലെങ്കിൽ സിനഡ് കഴിഞ്ഞിട്ട് ഒരൊറ്റ മെത്രാന്മാർ പോലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാലുകുത്തില്ല. വിശ്വാസികളെ ഭയപ്പെടുത്തിയും പോലീസിനെ ഉപയോഗിച്ചും നിങ്ങൾ നിർദാക്ഷിണ്യം അടിച്ചമർത്താൻ ശ്രമിച്ചാൽ നിങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് മാത്രമല്ല കോട്ടം സംഭവിക്കുന്നത്, സീറോ മലബാർ സഭയുടെ സ്വത്വം തന്നെ നശിച്ചു പോകും. അതിനിടവരുത്തുകയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന്, നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യം മറന്ന്, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പിന്നോട്ട് പോകാതെ മുമ്പോട്ട് ധൈര്യമായി നീങ്ങുക. ഇന്നലെ വരെയുള്ള എല്ലാ കാര്യങ്ങളും മറന്നു കളയുക. ഇന്ന് syro malabar സഭയുടെ പുതിയ സിനഡ് ആരംഭിക്കുമ്പോൾ ദൈവിക ചൈതന്യത്താൽ നിറഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ മാത്രം ലോകത്തിന് നൽകിയിട്ടുള്ള marpappa യെ അനുസരിക്കാൻ നിങ്ങൾ സിനഡ് ഒന്നടങ്കം തീരുമാനമെടുക്കണം. അതിനായി വിശ്വാസികളുടെ എല്ലാവിധ പിന്തുണയും നിങ്ങൾക്കുണ്ട്. മറിച്ചായാൽ വിശ്വാസികളുടെ ക്രോധം നിങ്ങൾ കാണേണ്ടി വരും. പ്രിയ ബിഷപ്പുമാരെ, സിനഡ് മെത്രാന്മാരെ, നിങ്ങൾ ജാഗരൂകതയോടെ പ്രവർത്തിക്കുക.